നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kings Cup of Champions round of സിക്സ്റ്റീനിൽ Al Nassr Al ഇത്തിഹാദുമായിട്ട് രണ്ടേ ഒന്നിന് പരാജയപ്പെട്ടല്ലോ. ആ കളിയിൽ എന്താണ് സംഭവിച്ചത് എന്ന് കോച്ച് Jorge Jesus പിന്നീട് വിശദമായി പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ ടാക്റ്റിക്കലി ടെക്നിക്കലി ഒന്നും തൻ്റെ ടീം പുറകെ പുറകെ പോയതല്ല, വല്ലാതെ എക്സോസ്റ്റഡ് ആയിരുന്നു, ക്ഷീണിതരായിരുന്നു ടീം, കാരണം അത്രയധികം മത്സരങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. അതെന്തായാലും ഇന്ന് അതോടൊപ്പം തന്നെ വൈറലായ ഒരു കാര്യമാണ് Cristiano Ronaldo ആ ഫ്രീ കിക്ക് എടുക്കാൻ നിൽക്കുന്നത്. അദ്ദേഹം വലിയ രൂപത്തിൽ സ്വയം മോട്ടിവേറ്റ് ചെയ്യിക്കുന്ന വാക്കുകൾ ഉപയോഗിക്കുന്നത് കാണാം. അതിപ്പോൾ എന്താണ് അദ്ദേഹം പറയുന്നത് എന്നുള്ളത് നമുക്കേതായാലും അത് കണ്ടിട്ട് ലിപ് റീഡ് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയത്. എന്നാൽ മാധ്യമങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്യുന്നത് you will score, you are going to score എന്ന് പറയുകയാണ് അദ്ദേഹം ചെയ്യുന്നതെന്നാണ്. അത് ചില മാധ്യമങ്ങൾ വാസേ മാർക്കർ എന്ന രൂപത്തിലുള്ള വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത് എന്ന് പറയുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ ടീം ടീമിന് വേണ്ടി താൻ ഗോളടിക്കുമെന്ന് അദ്ദേഹം റീഅഫേം ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഓട്ടോ സജഷൻ പോലെ സ്വയം പറയുന്ന Cristiano Ronaldo യാണ് നമ്മൾ കാണുന്നത് എന്നാണ് വിശദീകരിക്കപ്പെടുന്നത്. എന്തായാലും അത് വല്ലാത്തൊരു കോൺഫിഡൻസാണ്. അവസാന ഘട്ടത്തിലൊക്കെ ടീമിനെ തിരികെ കൊണ്ടുവരാൻ അദ്ദേഹം തയ്യാറാവുന്നു, അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളതൊക്കെ പലവട്ടം മുമ്പ് കണ്ടതാണ്. പക്ഷേ ഇത്തവണ അങ്ങനെ പെപ്റ്റോക്കൊക്കെ അദ്ദേഹം നടത്തി സ്വയം ഒരു ഓട്ടോ സജഷൻ പോലെയൊക്കെ പറഞ്ഞ് വലിയ കോൺഫിഡൻസിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ആ ഷോട്ട് പക്ഷേ വളരെ ഡിസപ്പോയിൻറ്റിംഗ് ആയിപ്പോയി. അത് ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ Cristiano Ronaldo ക്ക് കഴിഞ്ഞില്ല. അപ്പോൾ ഇത് രണ്ട് തരത്തിൽ കാണുന്നവരുണ്ട്. താരത്തിൻ്റെ ഒരു കോൺഫിഡൻസ് ആയിട്ട് ഇതിനെടുത്ത് കാണിക്കുന്നവരുണ്ട്. അതിന് പകരം നേരെ തിരിച്ച് അദ്ദേഹം ആ ഉദ്യമത്തിൽ പരാജയപ്പെട്ട തരത്തിൽ കളിയാക്കുന്നവരുമുണ്ട്. പക്ഷേ C R seven ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ അതെന്ത് സംഭവിക്കും എന്നുള്ളത് മുമ്പ് പലവട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു കളിയിൽ എന്തെങ്കിലും സംഭവിച്ചു എന്ന് കരുതി ആ മഹത്വത്തെ നമ്മൾ ഇടിച്ച് താഴ്ത്തേണ്ടതില്ല. ഏതായാലും സി ആർ സെവൻ്റെ ഫ്രീ കിക്കും ആ കോൺഫിഡൻസുമൊക്കെ ഒന്ന് ഓർത്തെടുക്കാൻ രണ്ടായിരത്തി പതിനെട്ടിലെ വേൾഡ് കപ്പിൽ സ്പെയിനെതിരെ അവസാന നിമിഷം നേടിയ ആ ഒരു ഫ്രീ കിക്ക് ഗോൾ ഒരിക്കൽ കൂടി ഒന്ന് കണ്ടാൽ മതി. ഇത്തവണ അത് ആവർത്തിക്കാൻ അദ്ദേഹം ശ്രമിച്ചു, അതിന് സാധിച്ചില്ല എന്ന് മാത്രം. എന്തായാലും ഈ ഒരു വാക്കുകളും അതിനായിട്ട് അദ്ദേഹം തയ്യാറെടുക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് വൈറലാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.